Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലത്തെ ബിബിയുടെ എപ്പിസോഡ് തന്നെയാണ് പറയുന്നത്. എടുത്തു പറയേണ്ടതായിട്ട് തോന്നിയ കാര്യങ്ങളൊന്ന്, അക്ബറും ആര്യനും ആ ജിസേലിൻ്റെ പുറകെ ആര്യന് ജയിലിൽ പോകാൻ പറ്റാത്ത സങ്കടത്തിൽ കാല് പിടിച്ച് നടക്കുന്ന ഒരു സീൻ, അത് ഞാൻ പകൽ വീഡിയോ ചെയ്തതാണ്. പിന്നെ രാത്രിയിൽ എപ്പിസോഡ് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നിയ ഒരു കാര്യം, ഞാൻ ഇടയ്ക്ക് പിന്നെ ലൈവ് കണ്ടില്ലായിരുന്നു. അപ്പോൾ എപ്പിസോഡിലാണ് ഞാനത് കാണുന്നത്. അതായത് ആദില പിന്നെ പാത്രം കഴുകത്തില്ല. അത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അന്ന് ഞാൻ ആദിലെ അധികം കുറ്റമൊന്നും പറഞ്ഞ വീഡിയോ ചെയ്തില്ല. അതായത് ഒരു നോക്കൂത്തി പോലെ ഇങ്ങനെ അനീഷ് ഇങ്ങനെ 1.5 മണിക്കൂർ ലൈവ് കണ്ടപ്പോൾ അനീഷ് ഇങ്ങനെ ആദിലയുടെ മുന്നിൽ പാത്രം കഴുകുക, പാത്രം കഴുകാൻ എഴുന്നേക്ക് എഴുന്നേക്ക് ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. താമ്പോടോ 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 ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടവർ കണ്ട അലവലാദികളൊക്കെ വന്ന് പറയും പാത്രം കഴുകാൻ ഞാനാരാ ഇങ്ങനെയൊക്കെ ചോദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അപ്പോഴും ഞാൻ ഒരു വീഡിയോ ഇട്ടെങ്കിലും ഞാൻ ആദിലെ അധികമൊന്നും പറയാൻ പോയില്ല. അനീഷിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ വീഡിയോ ചെയ്തത്. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിലുള്ളൊരു ഇത് ടോമാഞ്ചെറി പോലെ ആണെന്ന് എനിക്ക് തോന്നി. കാരണം ആദില അനുമോളെ ഇതേപോലെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയൊക്കെ ചുമ്മാ ശ്രമിക്കുമല്ലോ, അതേപോലെ ഇതൊരു തമാശ ടോമാഞ്ചെറിയാണ്. അതുകൊണ്ട് നമ്മൾ ആദിലെ അതിൻ്റെ അകത്ത് കുറ്റം പറയേണ്ട കാര്യമില്ല എന്നൊരു വിചാരം. പക്ഷെ ഇന്നലെ ആ ജയിലിൻ്റെ മുന്നിൽ ഇരുന്ന് ആദിലെ ഉറങ്ങിപ്പോയിട്ട് പാത്രം കഴുകുന്നില്ല, പുള്ളിക്കാരത്തി പാത്രം ഇപ്പം കഴുകുന്നില്ല. അതിനൊരു കാരണം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പാത്രം കഴുകാനുള്ള മടി കൊണ്ടാണെന്ന് വിചാരിക്കേണ്ട. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ പാത്രം കഴുകാതെ മുങ്ങി നടന്നിരുന്ന ആര്യനുണ്ട്. ആര്യനെ കൊണ്ട് അനീഷ് കിച്ചൺ ക്യാപ്റ്റനായപ്പം ബലമായിട്ട് പാത്രം കഴുകിച്ചു. അത് ആദില ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിന് ഒരു എന്താണ് ആദില ഇവരൊക്കെ ഒരു ഫെമിനിസം അല്പം ഉള്ളിൽ ഉള്ളവരാണല്ലോ. അപ്പം അനീഷ് ഒരു പുരുഷ മേധാവിത്വം കാണിച്ചെന്നോ അല്ലെ അനീഷ് ഒരു അവിടെ സ്ട്രോങ് ആയെന്നോ അല്ലെങ്കിൽ എന്തോ ഒരു ഈഗോ അടിച്ചിട്ടുണ്ട് ആദിലയ്ക്ക്. അപ്പൊ ആ ആര്യനോടുള്ള സ്നേഹം അടുപ്പമൊന്നുമല്ല, ആ ഒരു അനീഷിന്റെ ആ പ്രവൃത്തിയോടുള്ള ആ ഒരു പ്രതിഷേധം ആദിലയുടെ ഉള്ളിലുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്, അറിയില്ല. അതുകൊണ്ടായിരിക്കാം പിന്നീട് കിച്ചണിലെ പാത്രം കഴുകാതെ മുങ്ങി നടക്കുകയാണ് ആദിലയുടെ പണി. എന്നാൽ കിച്ചൺ ക്യാപ്റ്റൻ അനീഷാണ്. അപ്പൊ ഇന്നലെ ജിസേലിനെ ലക്ഷ്മിയും ജയിലിലോട്ട് ഇട്ട് കഴിഞ്ഞപ്പം അവിടെ ഒരു ബീൻ ബാഗ് ഇരുന്ന് ആദില ഉറങ്ങുന്നുണ്ട്. അപ്പം നൂറേയും അനുമോളൂടെ ചെന്നിട്ട് പാത്രം കഴുകാൻ പറയുന്നുണ്ട്. പിന്നെ കഴുകാം പിന്നെ കഴുകാം എന്നുള്ള രീതി. പിന്നെ എന്തുകൊണ്ടാണോ അനുമോളും നൂറേയും കൂടെ ഓടിപ്പോയി അനീഷിനെ വിളിച്ചുകൊണ്ട് വന്നു. അനീഷ് കിച്ചൺ ക്യാപ്റ്റൻ ആയതുകൊണ്ട് അയാളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യം കൂടെയാണ്. സമയം അപ്പം രാത്രിയായി, 2 മണിയൊക്കെ ആയെന്ന് തോന്നും, ഒത്തിരിയും വൈകി. എന്നിട്ട് ഇതെനിക്ക് രാത്രി ഉറക്കമില്ല, ഇത്രയും ഫുഡും ഇല്ല ഒന്നുമില്ല, രാത്രി ഒന്നും ഉറങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ ഉറങ്ങാതെ ഇങ്ങനെ നടക്കുക ചെയ്യുന്നത്, ഉറങ്ങുന്നില്ല ആരും തന്നെ. എന്നാ ആരാണ് നെവിനൊക്കെ തന്നെ എന്തൊക്കെയോ കുക്കീസ് അതാണ്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ നടക്കുന്നു ഒരു സൈഡിൽ കൂടെ. അപ്പം അനീഷിനെ വിളിച്ചുകൊണ്ട് വന്നു. അനീഷ് പഴയ പടി തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. പോയി പാത്രം കഴുകും, പോയി പാത്രം കഴുകും എന്നുള്ള രീതിക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കുന്നുണ്ട്. ഈ അനുമോളൊക്കെ ചെന്ന് അനീഷിനെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു. വിളിച്ചോണ്ട് വന്നിട്ട് നൂറേയും ആദിലയും അല്ല നൂറേയും ആദിലയും അനുമോളും അനീഷും എല്ലാം അവിടെ നിൽപ്പുണ്ട്. അനീഷ് ഇങ്ങനെ ഒറ്റയടിക്ക് നിന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. നാണില്ലേ മനുഷ്യ ഇങ്ങനെ ഇരുന്ന് നിന്നോണ്ട് പറയാൻ, ഇങ്ങനെ തെണ്ടാനോ ഇങ്ങനെ തെണ്ടുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. താൻ പോടോ താൻ പോടോ, താൻ എനിക്ക് തോന്നുമ്പോൾ പാത്രം കഴുകും, താനാരാ പറയാൻ, ഇങ്ങനെ വായി തോന്നിയതെല്ലാം പറയുന്നുണ്ട് അങ്ങോട്ട്. അനീഷ് അങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണുന്ന സീനാണ് നമുക്ക് ഏറ്റവും അരോചകമായിട്ട് തോന്നുന്നത്. അതായത് അനുമോള് പാവ പ്ലാച്ചിയും പിടിച്ച് നടക്കുന്ന സമയത്ത് അപ്പാനി കഴിഞ്ഞ ആഴ്ച ഔട്ടാവുന്നതിൻ്റെ 2 ദിവസം മുന്നേ അപ്പാനി ഈ അനുമോൾ ജയിലിൽ കിടന്നപ്പോൾ ആ പാവയെ വലിച്ചെറിയുക, അനുമോളുടെ പുറകേ നടന്ന് ടോർച്ചർ ചെയ്യുക, ഈ ഒരു പരിപാടി ചെയ്ത് അതൊരു ഭയങ്കര ഇറിറ്റേഷനാണ്. അത് പ്രേക്ഷകർ കണ്ടിരിക്കുമ്പോൾ അവർക്കൊരു ഇറിറ്റേഷൻ തോന്നും, നമുക്കാണേലും പിടിച്ചൊരെണ്ണം കൊടുക്കാൻ തോന്നും അപ്പാനിക്കിട്ട്. അതേപോലത്തെ പരിപാടിയാണ് ഇന്നലെ ആദില അനീഷിനോട് ചെയ്തത്. അതായത് ആ മനുഷ്യൻ ഒരു പില്ലോ തലേണയില്ല വെക്കാൻ തന്നെ അവിടെ പോയി കിടന്നു കഴിഞ്ഞിട്ട് അനീഷ് മോനെ അനീഷ് മോനെ എന്നും പറഞ്ഞ് പിടിച്ചിങ്ങനെ കുലുക്കുകയാണ്. അപ്പൊ നൂറയുടെ ഒരു സ്റ്റാൻഡ് നിങ്ങൾ മനസ്സിലാക്കണം. നൂറ ഇതിന്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, 10 ദിവസത്തെ കണ്ടന്റ് ഒന്നിച്ചു കൊടുക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആദിലയുടെ ഈ പട്ടിഷോയോട് നൂറയ്ക്ക് യാതൊരു സൈഡും ഇല്ല, എതിർപ്പാണുള്ളത്. 10 ദിവസത്തെ കണ്ടന്റ് ഒന്നിച്ചു കൊടുക്കാനാണോ എന്ന് ഒരു ഉദ്ദേശം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം മതിയല്ലോ. അത്ര മോശമാണ് ആദിലെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന. നൂറയും ആയിട്ട് നല്ല തർക്കം നടക്കുന്നുണ്ട്. അപ്പൊ അനുമോള് പറയും, ഇനി നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കരുത്, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്ന കാണാൻ വേണ്ടി ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട് എന്നൊക്കെ അനുമോൾ പറയും. അനുമോൾ ആ പ്ലാച്ചിയം പിടിച്ച് കെട്ടിപ്പിടിച്ച് നടക്കുന്നുണ്ട്. പിന്നീട് അതിൻ്റെ പുറത്ത് കരച്ചിലും പിടിച്ചിലും അത് വേറൊരു സൈഡ്. അത് ഞാൻ പറയുന്നില്ല. ഈ 10-30 വയസ്സായ പെങ്കൊച്ചി ഈ കാട്ടുന്ന ഞാൻ 1-2 വീഡിയോ പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അയ്യോ എൻ്റെ വീട്ടിൽ മക്കൾ പാവയും കൊണ്ട് നടക്കുന്നത് അല്ലേ, നിങ്ങൾക്ക് എന്താ അത് പറയാം. ഞാൻ പറയുന്നില്ല, അങ്ങനെ നടക്കട്ടെ. 10-32 വയസ്സായ പെങ്കൊച്ച് ഒരു കുഞ്ഞു പാവയും പിടിച്ചു, അയ്യോ അതിൻ്റെ കണ്ണ് പോയി കാല് പോയി അയ്യോ അയ്യോ എന്നും പറഞ്ഞിങ്ങനെ കാറിക്കൂവി നടക്കുന്ന, അയ്യോ എൻ്റെ ദൈവം എന്തൊരു ഇറിറ്റേഷൻ അത് കണ്ടാൽ. നിങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ലായിരിക്കും, പക്ഷെ എന്തോ എനിക്ക് കാണുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. അവനവൻ അവനവൻ്റെ പ്രായത്തിൽ ഒരു പ്രായത്തിൽ ആ പ്രായത്തിൻ്റെ പക്വത കാണിക്കണം. ടെഡി ബെയറിനെ ചെറുപ്പത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന പിള്ളേരിപ്പോൾ ഉണ്ടെങ്കിൽ അത് അവരുടെ വീട്ടിലെ. ഇതുപോലത്തെ ഗെയിം ഷോയിൽ പോയിട്ട് ഈ പട്ടി ഷോ കാണിക്കല്ലേ. അനുമോളെ അനുകൂലിക്കുന്ന ഞാനാണെങ്കിൽ ഈ പാവ എന്ന് നിലത്ത് വെക്കുന്നു അന്ന് എനിക്ക് അനുമോളോട് പൂർണ്ണമായിട്ടും ഇഷ്ടം തോന്നുള്ളൂ. അല്ലാതെ ഈ പാവകളി വെറും വേസ്റ്റ്. ഇനിയിപ്പോൾ ആദിലയുടെ കാര്യം പറയാം. ആദില അപ്പോൾ വെള്ളം കോരി ഒഴിക്കുന്നു ആ മനുഷ്യൻ്റെ മുഖത്ത്, പില്ലോ മാറ്റുന്നു, കുലുക്കി വിളിക്കുന്നു. വളരെ ശല്യം, വളരെ ശല്യം എന്ന് പറഞ്ഞാൽ ആദിലെ അനീഷിനെ ഉറങ്ങാനേ സമ്മതിക്കുന്നില്ല. അത് ചെയ്യുന്നത് അപ്പാനി അനുമോളോട് ചെയ്ത പോലത്തെ ഒരു ചെയ്ത്താണ്. ഒരു അയാളുടെ ഒരു ക്ഷമ നിങ്ങളൊന്ന് ഓർത്തേ. സാധാരണ നമ്മൾ നാട്ടിൻപുറത്ത് കാണുന്ന പുരുഷന്മാരൊക്കെയാണെങ്കിൽ അവർ കിടക്കാൻ ഒരുങ്ങുമ്പോൾ ആൾക്കാരൊരു സൗണ്ട് കൂട്ടി ഒച്ച വെച്ച് പിള്ളേർ കളിക്കുകയൊക്കെ ചെയ്താൽ തന്നെ ബഹളം വെക്കും. ചിലർ ഉറങ്ങാൻ കിടന്ന ശല്യം ചെയ്താൽ, അല്ലെ കുഞ്ഞു പിള്ളേരാണ് എഴുന്നേറ്റ് വന്ന് അടിക്കും. ചില ആണുങ്ങൾ അങ്ങനെയാണ്. ഈ അനീഷിനെ ഇന്നലെ ഞാൻ സമ്മതിച്ചു, അനീഷ് മോനെ എന്നൊക്കെ വിളിച്ച് എന്ത് ശല്യമാണ്. നൂറ പറഞ്ഞിട്ടും ആദില കേട്ടിട്ടില്ല. അപ്പൊ ശരിക്കും ഇവിടെ അനീഷിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഇതുങ്ങളെല്ലാം ബിഗ് ബോസിൽ വന്നിട്ടുള്ള എന്തെങ്കിലും വൃത്തികേട് ചെയ്ത് അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്ത് വൈറലായവർ അല്ലേ.
നോറ അല്ല, നോറയല്ലല്ലോ, റേന വൈറലായത് എങ്ങനെയാ? പ്രായപൂർത്തി അങ്ങോട്ട് ആയെന്നായപ്പോഴേ ഒരു ചെറുക്കനെ പിടിച്ച് നേരെ ടൂറ് പോയി, വീട്ടുകാരുടെ അനുവാദമൊന്നുമില്ലാതെ. അതങ്ങ് കൊട്ടിക്കൊഴിച്ച് വൈറലായി. ദേ ബിഗ് ബോസ് വന്നിരിക്കുന്നു. എന്താണാവോ അതിൻ്റെ അകത്ത് ഇത്ര വലിയ കാര്യം? കപട പുരോഗമനവാദികൾ കുറച്ച് പേര് പൊക്കി പിടിക്കുന്നല്ലാതെ അതിൻ്റെ അകത്ത് എന്താണ് ഈ വലിയ മെസ്സേജ് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ യാത്രയ്ക്കുള്ളിൽ എന്താണ് മെസ്സേജ് ഇരിക്കുന്നത്? വീട്ടുകാരുടെ ഇഷ്ടമില്ലാതെ വഴി കാണുന്ന ചെറുക്കനെ പിടിച്ച് ടൂറ് പോകുന്നു. എനിക്ക് അങ്ങനെ വലിയ മെസ്സേജൊന്നും തോന്നില്ല. പിന്നെ അതിനെ വെള്ള പൂശാൻ ഒത്തിരിയും കാര്യങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, സമ്മതിച്ച്. പിന്നെ ഇവരെന്താണ് ചെയ്യുന്നത്? ഇവർക്ക് സമൂഹത്തിനുള്ളിലെ കെട്ടുപാടുകളുണ്ട്. അതായത് മാമൂല്യങ്ങൾ, പൈതൃകങ്ങൾ, നമ്മളുടെ രീതികൾ, കുറേ അലിഖിത നിയമങ്ങൾ, ഇതെല്ലാം ഉണ്ട്. അതിനെല്ലാം ഇവർക്ക് ഇഷ്ടമല്ല. അതിലാ നൂറയ്ക്ക് ഓൾറെഡി ലെസ്ബിയൻ കപ്പിൾ എന്നുള്ളത് മാറ്റിവെക്കാം. അവർക്ക് സമൂഹത്തിൽ നിലനിൽക്കുന്ന കുറേ കാര്യങ്ങളെ ഒന്ന് കെട്ടുപാടുകളെ ഇഷ്ടമില്ല. വളരെ ചിത്രശലഭം പോലെ അവർക്ക് നടക്കണം. അതിനു വേണ്ടി അവർ കണ്ടെത്തിയതാണ് ഈ ലെസ്ബിയൻ. അല്ലാതെ അവർക്ക് രണ്ടു പേർക്കും ഹോർമോൺ ലെവലിലൊന്നും ഒരു പ്രശ്നവും ഇല്ല. ഒരു ഹസ്ബൻഡ് ഉണ്ടാകുക, അയാളെ നോക്കുക, അയാളുടെ കുട്ടികളുണ്ടാകുക, അയാ കുട്ടികളെ നോക്കുക, അങ്ങനെ കുടുംബത്തിന് വേണ്ടി ആ ഒരു രീതി നമ്മുടെ പണ്ട് തൊട്ടേ പോരുന്നത്. അതിന് വേറൊരു മനസ്സ് വേണം. ചിലർക്കൊന്നും ആ മനസ്സില്ല, അതുകൊണ്ടാണ് അവരിങ്ങനെ ആയത്. അപ്പൊ ആദില നൂറേയും ചെയ്ത വലിയ ലെസ്ബിയൻ കപ്പിൾ എന്ന് പറഞ്ഞ് വളരെ നല്ലൊരു മെസ്സേജ് കിട്ടിയിട്ടൊന്നും ബിഗ് ബോസ് വന്നതല്ല, ഒരു നല്ല മെസ്സേജും കൊടുക്കുന്നില്ല. പക്ഷേ ആ പിള്ളേർ ബിഗ് ബോസ് വന്നതിന് ശേഷം കുറച്ച് മാന്യമായിട്ട് ഇടപെടുന്നതുകൊണ്ട് അതുങ്ങളോടൊരിഷ്ടം തോന്നിയിരുന്നു എന്നുള്ള സത്യം. അതായത് ഉപയോഗിക്കുന്ന ഭാഷയും ചെയ്യുന്ന പ്രവൃത്തിയൊന്നും വലിയ കുഴപ്പമില്ലാതെ ഒരു സ്റ്റാൻഡേർഡ് തോന്നിയതുകൊണ്ട് ലെസ്ബിയൻ ആണെങ്കിലും ഒരിഷ്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആദില കാണിക്കുന്ന ഈ പട്ടി ഷോ കാണുമ്പോൾ അയ്യോ ഇത് എവിടുന്ന് പഠിച്ചിട്ട് വന്നെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നേ ഒന്നേ ആ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആവണം, ഈ പ്രാവശ്യം ആദില ഇങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ആര്യനെ കൊണ്ട് ആ പാത്രം കഴിച്ചാൽ ആര്യനോടുള്ള ഇഷ്ടമല്ല, അനീഷ് അവിടെ ഒരു പുരുഷ മേധാവിത്വം എടുത്തോ അല്ലെ അനീഷ് ഒന്ന് സ്കോർ ചെയ്തോ എന്നുള്ളൊരു തോന്നലിൽ നിന്ന് ഒന്ന് ഇടിച്ചിരുത്താൻ വേണ്ടി ആയിരിക്കാം അതിലെ ഈ ഒരു ഇത് ചെയ്യുന്നത്. പക്ഷേ ഇത് തീർച്ചയായിട്ടും ജനങ്ങൾ കാണുമ്പോൾ ജനങ്ങൾക്ക് വെറുപ്പേ തോന്നുള്ളൂ ഈ ചെയ്യുന്ന ആദിലേക്ക് വരെ അറിയാം. പിന്നെ എന്തുകൊണ്ട് ഇവർ ചെയ്യുന്നു കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കണ്ടന്റ് ഉണ്ടാക്കണമെന്നാണോ എന്താണെന്നറിയില്ല. എന്താണെങ്കിലും കണ്ടിരിക്കുന്ന നമുക്ക് പ്രഷർ കയറുന്ന പോലത്തെ ഒരു പട്ടിഷോയാണ് ആദിലെ ഇന്നലെ കാഴ്ചവെച്ച്. എന്നാൽ ക്ഷമയ്ക്കുള്ള അവാർഡ് അനീഷിന് കൊടുക്കുകയും ചെയ്യണം. ഒരു സാധാരണക്കാരന്, ഒരു കോമൺ, അതായത് നമ്മളുടെ ഒരു പ്രതിനിധിയാണ് ആ മനുഷ്യൻ. അതുകൊണ്ട് ഇനി ഇവർക്കൊക്കെ ആ മനുഷ്യനോടൊരു പുച്ഛമുണ്ടോ എന്നും അറിയില്ല കേട്ടോ. പലർക്കും അങ്ങനെ ഉണ്ടാകും. അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഒരു പക്ഷേ അങ്ങനെ ഉണ്ടാകും, അതായത് ഒരു സാധാരണക്കാരനല്ലേ. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ വന്ന് നിൽക്കുന്ന ഈ സെലിബ്രിറ്റീസായ ഇവരെക്കാട്ടെല്ലാം 10 ഇരട്ടി ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യനാണ് ആ മനുഷ്യൻ. അതേ പറയാനുള്ളൂ. ഒരു വാക്കിൽ പറഞ്ഞാൽ അത്ര ഇതുണ്ട്. ഇപ്പം തന്നെ ഇന്ന് രാവിലെ, ഇന്ന് ശനിയാഴ്ചയാണ്, ഈ ക്യാപ്റ്റൻ ആ ഹൗസിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷെ ക്യാപ്റ്റൻ്റെ പണി മുഴുവൻ ചെയ്ത് നടക്കുന്ന ആരാന്നറിയോ? അനീഷാണ്. അയാൾ ആ ഹൗസിൽ ചെന്നിട്ട് ഇന്ന് വരെ ഒരു സീസണിൽ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ക്യാപ്റ്റനായി വരുന്നവർ അവരുടെ ജോലി ചെയ്യാന്നുള്ള, മുൻ ക്യാപ്റ്റൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കയറി. ഇതങ്ങനെയല്ല, എന്ത് ജോലിയും ടാസ്ക് ലെറ്റർ വായിക്കുക അല്ലെ എന്ത് ജോലിയും ചെയ്യുന്ന അനീഷാണ്. ഇന്നിപ്പോൾ ജയിലിൽ നിന്ന് ജയിൽ തുറന്ന് വിട്ടിട്ട് ലക്ഷ്മിയെ ബാത്റൂമിലൊക്കെ ലക്ഷ്മി പോകുന്നുണ്ട്, തിരിച്ചു വന്ന് അടച്ച് വിടുന്നുണ്ട്. ജിസേലിന് ഇപ്പോൾ പോകണമെന്ന് ചോദിക്കുന്നുണ്ട്, അടച്ചിട്ട് പോകുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാം ആയിട്ട് ഒരു ഇന്നലെ നെവിൻ പറഞ്ഞായിരുന്നു, ക്യാപ്റ്റൻ എന്നും ക്യാപ്റ്റനായിട്ട് ആ ഹൗസിൽ നിൽക്കുന്ന ഒരാളാണ്. അത് ആ സേവന മനസ്സും കൂടെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്, അല്ലെ അങ്ങനെ നിൽക്കേണ്ടി വരുന്നില്ല. അപ്പോൾ ഇവരെക്കാട്ടെല്ലാം എങ്ങനെ നോക്കിയാലും ക്വാളിറ്റി ഉണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അനീഷിന്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.